നമുക്ക് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് രസം തയ്യാറാക്കാം. പക്ഷേ അത് അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പ് വെച്ചാൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അര സ്പൂൺ കടുക്, ഒരു കാൽ സ്പൂൺ ജീരകം, ചെറിയ ജീരകം. ഇനി ഇതിലിപ്പോൾ ഞാൻ രണ്ട് തക്കാളി, ഒരു പീസ് ഇഞ്ചി, ഒരു ഏട്ടല്ലി വെളുത്തുള്ളി, ഒരു പിടി ചെറിയ ഉള്ളി എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തതാണ്. നമുക്കിതിലേക്ക് ചേർക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എല്ലാം കൂടി നമ്മൾ ഗ്രൈൻഡ് ചെയ്യുമ്പോൾ നമുക്ക് വഴറ്റാൻ ഒരുപാട് സമയം വേണ്ട. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് വഴറ്റിയെടുത്താൽ മതി. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റുള്ള ഒരു രസമാണ്. ഈ ഒരു രസം മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. ചോറിനൊപ്പവും പുട്ട പുട്ടാണെങ്കിലും അടിപൊളി കോമ്പിനേഷനാണ് രസം. രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളിയും ഇഞ്ചിയും ചെറിയ ഉള്ളിയും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് മസാലപ്പൊടി ചേർക്കാം. ഒരുപാട് മസാലയൊന്നുമില്ല, മഞ്ഞൾപ്പൊടിയും കുരുമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിലേക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കുരുമുളക് കുറച്ചധികം, ഒരു ചെറിയ ടീസ്പൂണാണ്, ഒരു ഒന്നര ടീസ്പൂൺ, അല്ലെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി. അല്പം കൂടി. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. തിളച്ച വെള്ളം, നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന വെള്ളമാണ്, തിളച്ച വെള്ളം ഒഴിക്കുക.
അടിപൊളി രസമാണിത്. ഇനി കായം ചേർക്കാം. കായപ്പൊടി ചേർക്കാം. പൊടി ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ചേർക്കേണ്ടി വരും. നമ്മുടെ കഷ്ണം ഉള്ള കായമാണെങ്കിൽ അത് ചെറിയൊരു പീസ് മതി. രസം നന്നായിട്ട് തിളച്ച് വരണം. നമുക്കിതിലേക്ക് ഒരു പീസ് ശർക്കര പൊടിച്ച് ചേർക്കാം. പൊടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, തിളയ്ക്കുന്നത് പെട്ടെന്ന് അങ്ങ് അലിഞ്ഞ് ചേർന്നോളും. വെള്ള ശർക്കര ആയതുകൊണ്ട് അതിലഴുക്കും പൊടിയൊന്നുമില്ല. നല്ല അടിപൊളി രസമാണിത്. വളരെ എളുപ്പത്തിലുണ്ടാക്കാം, ഒരുപാട് ചേരുവകളൊന്നുമില്ല. അല്പം കൂടി ഒന്ന് വറ്റിയിട്ട് ഓഫ് ചെയ്യാം. ഇപ്പോൾ തന്നെ നല്ല കായത്തിൻ്റെയും എല്ലാ ഇഞ്ചി വെളുത്തുള്ളി എല്ലാത്തിൻ്റെയും മണവും അടിപൊളിയാണ്. ഇതിലേക്ക് മല്ലിയില ചേർക്കാം. കുറച്ച് ഉപ്പ് കൂടി വേണം. ഞാൻ അല്പം ഉപ്പ് മാത്രമേ ആദ്യം ചേർത്തുള്ളൂ. കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം കൂടിയുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അടിപൊളി. ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.